വടക്കേക്കാട് അഞ്ഞൂരിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. പുത്തൻപള്ളി സ്വദേശിക്ക് പരിക്ക്. വടക്കേക്കാട് അഞ്ഞൂരിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ പുത്തൻപള്ളി സ്വദേശിക്ക് പരിക്കേറ്റു. പുത്തൻപള്ളി അയിരൂർ സ്വദേശി വിനായിനി വീട്ടിൽ ഷനീബിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് അപകടമുണ്ടായത്. കുന്നംകുളം ഭാഗത്ത് നിന്ന് വടക്കേക്കാട് ഭാഗത്തേക്ക് വരികയായിരുന്ന മാരുതി സ്വിഫ്റ്റ് കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിൽ വരികയായിരുന്ന എരമംഗലം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ഫ്രോൺസ് കാറിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ പുത്തൻപള്ളി സ്വദേശിയെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടക്കേക്കാട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.